ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പി നോക്കാം. ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ ഒരു കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ പീസസ് ആക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു ആറല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചിക്കനും പൊട്ടറ്റോക്കും ആവശ്യമുള്ള ഉപ്പ് അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ചേർക്കണ്ട, വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ടൊരു മൂന്ന് വിസിൽ വരുന്നൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് വേവിച്ചെടുക്കുക കേട്ടോ. പ്രഷറെല്ലാം കംപ്ലീറ്റ് പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തുള്ള ആ ഒരു പൊട്ടറ്റോ ഉണ്ടല്ലോ, അതെല്ലാം അതിൻ്റെ പീസസ് എല്ലാം അങ്ങ് മാറ്റുക. എന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ള കുറച്ച് വെള്ളം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് അങ്ങ് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. ചിക്കൻ മാത്രം വെച്ചിട്ട് അങ്ങ് ഡ്രൈ ആക്കി എടുക്കുക. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് ചിക്കനെല്ലാം ചേർക്കുന്നുണ്ട്. ചിക്കനും ആ ഒരു വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂടെ മിക്സിയിൽ ചേർക്കണം എന്നില്ല, ലാസ്റ്റ് പൊടിച്ച് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയില, പിന്നെ ഒരു വലിയ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല പൗഡർ. ഉപ്പ് നമ്മൾ ചിക്കനും പൊട്ടറ്റും വേവിക്കുന്ന സമയത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ മാത്രം നോക്കിയിട്ട് ചേർത്തിട്ട് ഒന്നെല്ലാം കൂടെ അങ്ങ് അരച്ചെടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ പൊട്ടറ്റോ നിങ്ങൾക്ക് ലാസ്റ്റ് ചേർത്താലും മതി, അല്ല അരച്ചതിന് ശേഷം അവസാനം പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇനി കയ്യിലൊരിത്തിരി ഓയിലാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ അങ്ങ് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുഞ്ഞു കുഞ്ഞുതാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇനി രണ്ട് കോഴിമുട്ട ഇതുപോലെ നന്നായിട്ട് അങ്ങ് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസും വേണം. അപ്പം ഓരോ കട്ട്ലറ്റ് ഇതുപോലെ ഇതിൻ്റെ അകത്ത് ഈ ഒരു കോഴിമുട്ടയുടെ അകത്ത് മുക്കിയതിന് ശേഷം ഈ ഒരു ഇതിൻ്റെ അകത്ത് അങ്ങ് കവർ ചെയ്തെടുക്കുക. ബ്രെഡ് ക്രംസിൻ്റെ അകത്ത് അങ്ങ് കവർ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ പുറം വശം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് രണ്ട് സൈഡും ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് അങ്ങ് കോരി മാറ്റാം. എല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അധികം എണ്ണയും കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ പുറം വശത്ത്. അതുപോലെ തന്നെ ഉൾവശം നല്ല ജ്യൂസിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതുപോലെ. പുതിയ നല്ല ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.